സൂപ്പർ താരം ലയണൽ messi ക്ക് പരിക്കിനെ തുടർന്ന് ലീഗ്സ് കപ്പിലെ പൂമസ് ഉന്നമിനെതിരെയുള്ള ഇന്റർ മയാമിയുടെ മത്സരം നഷ്ടമായിരുന്നു. എന്നാൽ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ ലയണൽ messi യും കുടുംബവും സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ലയണൽ messi യെ സാക്ഷിയാക്കി റോഡ്രിഗോ ഡീപോൾ തന്റെ ഇന്റർ മയാമിക്ക് വേണ്ടിയുള്ള ആദ്യ ഗോളും കണ്ടെത്തി. മത്സരത്തിൽ റോഡ്രിഗോ ഡീപോൾ നേടിയ ഈയൊരു ഗോൾ മത്സരത്തിൽ ഇന്റർ മയാമിയുടെ സമനില ഗോളായിരുന്നു. ഡീപോൾ ഗോൾ നേടിയതിന് പിന്നാലെ VIP സീറ്റിലിരുന്നിരുന്ന ലയണൽ messi ഉടനടി എഴുന്നേറ്റ് തന്റെ സുഹൃത്തുക്കളുടെ ഗോളാഘോഷത്തിൽ പങ്കുചേരുന്നുണ്ടായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ലൂയിസ് സുവാരസ് ഇന്റർ മയാമിയുടെ ഗോൾ ഇരട്ടിയാക്കിക്കൊണ്ട് ഒരു സ്റ്റണ്ണിംഗ് പനേങ്ക പെനാൽറ്റി കിക്കിലൂടെ ഗോൾ നേടുകയായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലും ഇന്റർ മയാമി തങ്ങളുടെ ഡോമിനേഷൻ നിലനിർത്തിക്കൊണ്ട് അലാണ്ടയുടെ ഗോളിലൂടെ ലീഡ് ഇരട്ടിയാക്കുകയായിരുന്നു. അങ്ങനെ ഈ ഒരു മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്റർ മയാമി വിജയിച്ചു കയറിയത്. അങ്ങനെ വളരെയധികം കംഫർട്ടബിൾ ആയിക്കൊണ്ട് ഇന്റർ മയാമി നേടിയ 3 ഗോൾ വിജയം ലയണൽ messi സ്റ്റേഡിയത്തിൽ ഇരുന്നു കൊണ്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ഗാലറിയിൽ ഇരിക്കുന്ന ലയണൽ messi യും ഈ മത്സരത്തിൽ ഒരു പ്രധാന ഹൈലൈറ്റായി മാറി. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ ഗാലറിയിൽ ഇരിക്കുന്ന ലയണൽ messi ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി.